അത് ശരിയാട്ടോ.
ശരി, എടാ ഇത് ഇതാ അതെന്താ പോയി അടിയടാ.
എനിക്ക് കാണാൻ
വാടാ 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 വാടാ, നിന്നെ കടത്തടാ.
ഏ അല്ല നമ്മള് അല്ല അച്ഛനെ ആ
ഇവിടെ ആരടാ അടിച്ച്? അരടാ അരടാ, നീ ആരടാ?
ദാ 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 ദാ
അടേ, ഇവനെ വിട്ട് കളയരുത്. ദാണ്ടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഇത് മാർക്ക് ആ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് മാപ്പില്. രണ്ടിന്ന് കാണിക്കുന്ന മാർക്കില്ലേ, അവിടെ എനിമി ഉണ്ട്.
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ ഡ്രോപ്പ്.
എനിക്ക് എന്തായാലും വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഈ പിങ് വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റൂല. അതേ ബൈ the way, ഈ വണ്ടി ഇടിച്ചെങ്കിൽ കത്തൂട്ട ഉണ്ട്. ഞാൻ വെറുതെ പറഞ്ഞില്ല.
സ്കിൽഫുൾ ഡ്രൈവറടാ. എടാ
മര്യാദക്ക് വണ്ടിണ്ടെങ്കി ഇപ്പൊ അവിടെ എത്ര സമയായി.
എടാ, എനിമി അടിക്കാൻ പാടില്ല. നമ്മ എപ്പോഴും എനിമിനെ നോക്കിയിട്ട് വേണം വണ്ടി ഓട്ടിക്കാൻ.
ഇനി പോയിക്കോ, ഇനി അവര് നമ്മളെ വേണ്ടി അടിച്ചോളൂ.
അതാ സ്മോക്ക് ഉണ്ടാ? സ്മോക്ക് ഉണ്ടാ?
സ്മോക്കില്ല, ഗണ്ണിലുണ്ട്.
എടാ സ്മോക്കടാ, അപ്പാർട്ട്മെന്റ് സ്മോക്ക്.
ഏ
കണ്ടാ? ഇപ്പൊ കണ്ടാ? ഇപ്പൊ കണ്ടാ?
ഉം
ആ,
ഞാൻ മുകളിലാളെ ദേ ഓടിക്കോ പഴക്കടാ, വണ്ടി വിട്ടു.
നീ ഇങ്ങനെ പേടിച്ചാലോ? ബാ പോവാ. നിനക്ക് വല്ല നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്ന അവിടെ നിന്ന് പോയി വെടി വെക്കാണ്ട്?
ഞാൻ സീറ്റ് മാറ്റി കളിച്ചോണ്ടിരിക്കുന്നു. അത് ശരിയാട്ടോ,
ശരി, എടാ ഇത് ഇതാ അതെന്താ പോയി അടിയടാ.
എനിക്ക് കാണാനില്ല.
നീ കാണില്ലോ
ഡേയ് സത്യമായിട്ട് പറയാട്ടാ, വലിയ
ഈ ഈ പണ്ടരമ്മ. അയ്യോ, ഒരു വണ്ടി വേടാ. ഏയ് ബും ബും ബും
വേണ.
വെടിവെക്കടാ. പായടാ, പായ് പായ് പായ്.
അവൻ ഗണ്ണിലിട്ടു.
വാടാ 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 വാടാ, നിന്നെ കടത്തടാ.
ഏ അല്ല നമ്മള് അല്ല ആശാനെ ആ വഴി ആശാനെ ആശാനെ വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട് ആശാനെ, വണ്ടി വിട്, ഇവിടെ പറ്റൂല.
എടാ അമ്മ,
ഈ നാട് ശരിയല്ല ആശാനെ, ഈ നാട് ശരിയല്ല. നമ്മള് പോണ്, നമ്മള് പോണ്. ആശാനെ അവന്മാര് വില്ലാക്കല് ആശാനെ, വില്ലാക്കല്.
എടാ നമ്മ എന്തിനാ അവിടെ പോയത്? ഞാൻ റൈഫിന് പോയതാ.
ആശാനേ
ഞാനതിന്റെ കണ്ടിട്ട് കടത്തിയടാ.
ഓ
നീ കണ്ടില്ലേ മറ്റേ വണ്ടി പോണവര് ചേറ്റി പൾസറെ കളിച്ചതൊക്കെ പറയുന്നത്? അതാണ് അത് നടന്നു ഇപ്പോ.
ആശാനേ എന്റെ ഇത് പോയിട്ടാ, പിങ് പോയി പിങ് പോയി.
നീ നീ വേണമെങ്കിൽ ലൈഫ് കൂട്ടിക്കോട്ടാ, നിന്റെ ചത്ത ഞാൻ തിരിഞ്ഞു നോക്കില്ല കേട്ടാ.
ആർക്ക് പറ്റില്ല, വണ്ടിയിൽ LIVE LIVE കൂട്ടാൻ പറ്റില്ല. നോക്കി,
ബാൻഡ് ചെയ്യാടാ.
അതല്ല നെറ്റ് പോയി.
നിന്നെ കൊല്ലും. കാറ് എൻ്റെ ഒപ്പം.
എന്തുവാണ് തൊള്ളായിരം?
നിനക്ക് ലൈഫ് തരണം, അത്രേ ഉള്ളൂ.
പേടിക്കണ്ട.
ഇപ്പൊ കയറി തരാം.
ഏ ഇടിച്ചു കൊല്ലണ്ട.
ലൈഫ് കൂട്ടണം, അത്രയല്ലേ ഉള്ളൂ. പോയി നമുക്ക് അപ്പുറത്തെ പറയിൽ പോയി ലൈഫ് കൂട്ടിയിട്ട് വന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് നിൽക്കാം. ഇത് ഇങ്ങനെ നിൽക്കണേ. ആ
ബാൻഡേജ് കിട്ടും മച്ചാനെ. ആ കിട്ടി കിട്ടി, നെറ്റ് കിട്ടി നെറ്റ് കിട്ടി. ഹോ, എന്റെ പൊന്നെ,
ഇങ്ങനൊക്കെ പേടിച്ചാലേ
ഇങ്ങനൊന്നും ആരെ കൊണ്ടുപോകല്ലോ പാലക്കാട്.
എടാ, ഇങ്ങനെ പേടിച്ചാലോ?
അപ്പൊ പേടിയൊന്നുമില്ല, ചെറിയൊരു ഭയം.
നിസ്സാര. ഏ എന്താ ആരത്?
ആ ഇതെന്താ താൻ കൊണ്ടുപോവാ, അല്ലാതെ ഞാൻ അടിക്കൂല, ഞാൻ അടിക്കില്ല, ഞാൻ പോവാ, ഞാനില്ല ഈ കളിക്ക്.
അതിന്റെ മണ്ടി നോക്ക്, അതിന്റെ എടാ ഈ വണ്ടി പെട്രോൾ തീരില്ല.
പെട്രോളിന്റെ അടിയിൽ നോക്ക്, സാറിന് തൊട്ട് സൈഡിലെ പെട്രോൾ ഇല്ലേ?
ആ ആ കണ്ടു കണ്ടു കണ്ടു.
ഓ രക്ഷപ്പെട്ടു. നമ്മളൊരു ടയർ പോയിട്ടാ ബൈ the way.
ടയറുണ്ടാ? ടയറില്ലേ?
ഇല്ല, ഒരു ടയറില്ല, നമ്മുടെ ബാക്ക് റൈറ്റ് ടയർ ഇല്ല.
അയ്യേ. ആ ഇതൊക്കെ നേർ. ഓ വഴി വീട് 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 വഴിമാറി വീട് വീട് വന്നിട്ട് വഴി നിൽക്കണം.
ഞാനേ ഈ ഇതിൽ കൂടെ സാധാരണ FPS ഗെയിമിൽ മറ്റേ ടി ടി പി പിയില് കുഴപ്പമില്ല, കാണാൻ പറ്റുന്നുണ്ട്.
സത്യം,
ഇത് എഫ് ടി പിയില് കാണാൻ പ- വെടിവെക്കാൻ മനസ്സിലാവണില്ല.
ആ സത്യം.
അതണ്ടേ അവനടിക്കുവേൻ. ഏ ഫുള്ള് റീകോയില്, അത് ഒന്നാമത്തെ കാര്യം. ഏ അത് കഴിഞ്ഞിട്ട് പിങ്, ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ഈ മുമ്പിലെ ആളല്ലേ നിക്കണേ?
എടാ വീട്ടിൽ നിൽക്കണ വീട്ടിൽ വീട്ടിൽ നിൽക്കണ എവിടെയാ നിന്നറിയോ?
ആ
എവിടെയാണ്?
ഇവിടെ മു- മുകളിലല്ലേ?
ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ സാറിന് നമ്മളൊക്കെ വണ്ടി ഒരു അപ്പുറത്ത് പോയില്ലെങ്കിലേ നമ്മൾ ചത്തു പോവും.
ഉം ആ അത് ശരിയാണ്.
വേണ്ട ഒന്നുമില്ല ഒന്നുമില്ല പൊട്ടം.
പൊട്ടന്മാര്. ഞാനൊന്ന് പേടിപ്പിച്ചിട്ടുണ്ട്, ഒന്നും പേടിക്കണ്ട.
ഞാൻ കാര്യം പറയട്ടെ, ഇത്ര നേരം ഞാൻ മറ്റേ തർജ്ജമ ചെയ്ത് മറ്റേ ഇങ്ങനെ സ്കിൽഫുൾ ഡ്രൈവറുടെ
ആ ആ പോയി പോയി, ഇല്ല പോയില്ല പോയില്ല പോയില്ല.
ദേ ടയർ പൊട്ടി, റിമൂവ് പൊട്ടിയിട്ടാ ബൈ the way.
ആ വാ, ഇനി ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഈ വീട്ടില്
ഇത് വണ്ടിയാണ്. എടാ, ഇത് വണ്ടിയായിരുന്നടാ.
ദൈവപിതാവേ നമ്മെ ഞങ്ങൾ പോക്.
കേറിയടാ.
ദേ അവിടെ നിറച്ച് നല്ല ടീമാട്ടാ. എനിക്ക് നല്ലത് തന്നു അവൻ.
ആ, അവനെ കളിക്കാനറിയാ.
ആ പുള്ളിനെ ഒളിച്ചിരുന്നു. ആ അടിക്കുക അടിക്കുക, മുകളിൽ കണ്ട അടിയിരുന്നാ മതി. ഓക്കെ.
എങ്ങടെ?
ഇതാരോ പാലക്കാട് സ്കിന്നൊന്നുമില്ലല്ലോ.
ആർക്കറിയാം.
ഓടിക്കോ,
ഇത് സ്കിന്നായിരുന്നാ?
അത് സ്കിന്നുണ്ട്.
അതെനിക്കറിയണ്ട. നമുക്ക് അവൻ്റെ കയ്യിൽ ചാവണ്ടാ. ചാവാ
ദേ ഫുള്ള് ടീമാ.
നെഞ്ചും പിരിച്ചു പോവാ. ഭീരുവിന്റെ മരണം ഒരു തവണ, വീരന്റെ മരണം ഇല്ല.
ആ ആ എന്റെ ഹെൽത്ത് നോക്കണേ, അതിന്റെ മരണം നോക്കാം നമുക്ക്.
ബാ പോക്കിരാജടാ.
ഈ പാലക്കാടിനാണോ സിനിമ കൊണ്ട് കാണിച്ചു കൊടുത്ത് നാട്ടുകാരെ രക്ഷിക്കണേ, എന്നെ കൊല്ലാൻ കൊണ്ടുപോണേ.
ഇവിടെ നീ സിയാറ്റും മൂസന്റെ മറ്റേത് കേട്ടോ. ഇവിടെ ഇവിടെ ഇവിടെ
ദേ റൈറ്റിലടി.
പൊടി പറക്കണപ്പോ ഇവിടെ അരടിച്ച് അരാ അരടാ നീ അരാ അരാ നീ ഡാ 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 വരട്ട് വരട്ട് വരില്ല.
ദാ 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 ദാ.
ഇവിടെ നോക്കടാ. ഡാ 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 ഇങ്ങോട്ട് നോക്കടാ. ഡാ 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 ഞങ്ങൾ ആരാന്നറിയോ? അത്രേ ഉള്ളൂ. ആ എൽ ബി ആണ് വെച്ചാ കൊക്ക.
അല്ല പിന്നെ അയ്യാ നാട്ടുകാരെ ഓടിക്കൂടെ, ഓടിക്കോ പോട്ടെ, ഒന്ന് നോക്കണോ, ഓടിക്കോ പോട്ടെ പോ.
ആര് ആര് വോട്ട്?
അവൻ കൊന്നവൻ പോട്ടെ, നമുക്ക് ഫുൾ അടിയാലോ പാലക്കാട്.
ആ അവൻ വോട്ട്. സത്യം. ഞാനായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കണം.
ആ ശരിയാട്ടാ, I agree. ആ എക്സ്മാൻ ഇവൻ നല്ല അടി അടിക്കുന്നുണ്ട് എല്ലാവരും.
ചത്തൂട്ടാ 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 ചത്തൂട്ടാ.
ആ
എന്റെ നാട്ടിൽ എന്താ പൊന്നു അത്. ഓ ഏൽവി ഒന്നും പറ്റിയില്ലല്ലോ.
ഏയ്
ഇഷ്ടദൈവത്തിന് വേഗം വിളിച്ചോട്ടാ.
ദൈവമേ.
ഇഷ്ടദൈവത്തിന് വേഗം മനസ്സിലാക്ക.
Okay God, bye. എന്തുവാണിത് എന്തുവാണിത്?
മരണം വരും.
ഞാൻ അപ്പളേ ഞാൻ അപ്പളേ പറഞ്ഞതാ പാലക്കാട് പോവണ്ട പോവണ്ട പോവണ്ട.
എന്റെ അസ്ത്രമൊന്നും മാറിയിട്ടില്ലല്ലോ. ആ
മോളിലെ ഒരുത്തൻ പറഞ്ഞുണ്ട്, മോളിലെ ഒരുത്തൻ പറഞ്ഞുണ്ട്. ഇതാ പാരഷൂട്ടില്. അവിടെ അല്ലടോ താൻ നോക്കി ഓടിക്കും.
അതെങ്ങനെ ഞാനാ ഞാൻ അത്തു.
അവിടെ അല്ല, അപ്പുറത്ത് നോക്കി ഓടിയിരുന്ന സ്ഥലത്ത്. ഇതാ തന്നെ ആ സ്ഥലത്ത് റൈറ്റില്.
എടാ നീ ആരുടെ പറഞ്ഞോണ്ടിരിക്കണേ?
ആ
നാലാം നമ്പറാ. ഹലോ മിസ്റ്റർ ചക്ഷുവശ.
ഇപ്പൊ ഇവൻ പൊട്ടറാണോ? ലീവ് ചെയ്യണോ അതോ എന്ത് ചെയ്യണം?
അയ്യോ നമുക്ക് ലീവ് ചെയ്യാം, എന്തിനാ വെറുതെ ലീവ്.
ഏ നമുക്ക് ആവശ്യമില്ല.